ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ bazookka വിശേഷങ്ങൾ തുടരുന്നു. bazookka എന്ന സിനിമ ഇപ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസത്തെ കളക്ഷൻ ഏകദേശം ഇരുപത്തി അഞ്ച് കോടിയോളം രൂപ വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെയും കൂടി കൂട്ടാണെങ്കിൽ ഇന്ന് വിഷുവാണ്, ഇന്ന് വമ്പൻ തിരക്ക് തന്നെയായിരിക്കും എല്ലാ തിയേറ്ററിലും. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് കോടിക്ക് മേലെ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ അഞ്ച് ദിവസം കൊണ്ട് തന്നെ സിനിമ വിജയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമയ്ക്കെതിരെ പ്രവർത്തിച്ചവരെല്ലാവരും വളരെയധികം വിഷമത്തിലാണ്. കാരണം ഈ സിനിമയെ തോൽപ്പിക്കാൻ പലരും കച്ചുകെട്ടി ഇറങ്ങി. ഇങ്ങനൊരു ഒറ്റ സിനിമയും അടുത്ത കാലത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കാറില്ല. എന്താണ് അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ അടുത്തിറങ്ങിയ ഏറ്റവും വലിയ കോടികൾ ചിലവാക്കി ഇരുന്നൂറ് കോടി, മുന്നൂറ്, ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ ചിലവാക്കിയിട്ട് ഇറങ്ങിയുള്ള empuran എന്ന സിനിമ, അത് ആ എന്താ പറയുക കുറച്ച് വിഷയങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ നൂറ് കോടിക്ക് മുകളിൽ പോലും കിട്ടാൻ പറ്റാത്ത സിനിമ. അതിൻ്റെ ആ വിഷമം തന്നെയാണ് ഇതിനെ തോൽപ്പിക്കാൻ എല്ലാവരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പലരും, എല്ലാവരും അല്ല, ഒരു വിഭാഗം ആളുകൾ. എന്നാൽ ഒരു വിഭാഗം ആളുകൾക്ക് ഈ സിനിമ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സമ്മിശ്രണ സമ്മിശ്ര പ്രതികരണം വരുന്ന സിനിമകൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ കളക്ട് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അത്രയും മോശം സിനിമയാണ് bazookka. അത്ര മോശം സിനിമയല്ല, സമ്മിശ്ര പ്രതികരണങ്ങളുള്ള സിനിമയാണ്. ഒരു വിഭാഗം ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് അവർ പറയുന്നു അടുത്ത കാലത്ത് ഇത്ര നല്ല സിനിമ മമ്മൂക്കയുടെ കണ്ടിട്ടില്ല എന്നാണ്. ആ പേരുമ തന്നെയാണ് ആ സിനിമ ഇത്ര നന്നായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് യു എ ഇ തുടങ്ങിയ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലും അതുപോലെ ഇന്ത്യക്ക് ഉള്ളിലും നല്ല രീതിയിൽ തന്നെ കളക്ട് ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും സിനിമ ഇന്നത്തോടു കൂടെ ഏകദേശം ഒരു മുപ്പത് കോടിയോളം എത്തുന്നതാണ് കണക്ക് കൂട്ടൽ. അപ്പോൾ സിനിമ വമ്പൻ വിജയമായി കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനി പറയാനുള്ളത് എന്താണെങ്കിലും മമ്മൂക്കയുടെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക എത്രയും പെട്ടെന്ന് ബിഗ് ബി എന്ന സിനിമ അതിൽ വരാൻ പോവുകയാണെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞ വിവരം. എന്തായാലും ഈ വർഷം തന്നെ, ഈ വർഷം അവസാനം തന്നെ ബിഗ് ബി ആരംഭിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്. കേരള കൗമുദിയിൽ അങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു. എന്തായാലും അത് സംഭവിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം കൂടുതൽ വിവരങ്ങൾ നമ്മളറിയാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാതെ മമ്മൂ അപ്പം മമ്മൂക്കയുടെ തേരോട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ? ഞാൻ ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വീണ്ടും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.